അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വാബർക്കാത്തു സൂറത്ത് യാസീൻ ബാക്കിയുള്ളത് നമ്മൾ എടുക്കുകയാണ് അലഹമില്ല സാക്കിനായ നൂനിൻ്റെയും തെൻവീനിൻ്റെയും എല്ലാ നിയമങ്ങളും നമ്മൾ നമ്മളെടുത്തു ഇനി ബാക്കിയുള്ള നിയമത്തിലേക്ക് നമുക്ക് പോകാം ഇന്ന് നമ്മൾ സാക്കിനായ നൂനയും തെൻവീനിൻ്റെയും പഠിച്ച നിയമങ്ങളൊക്കെ ഒരാവർത്തി പറഞ്ഞുകൊണ്ട് പോവുകയാണ് ബില്ലാഹി റജീം റഹീം ഇന്നി ആമന്തു ബി റബ്ബികും ഫസ്മഊൻ ഇപ്പോൾ കണ്ടോ സെന്തുള്ള നൂന് മണിക്കണം ഇവിടെ മദ്ദുണ്ട് അല്ല വില ഇങ്ങനെ വരാം നീട്ടാനുള്ളതാണ് അപ്പം ശ്രദ്ധ ചെയ്ത് മണിച്ച് നീട്ടുക ശ്രദ്ധ ചെയ്തിട്ട് മണിച്ചുകൊണ്ട് നീട്ടണം ഇന്നി ആമന്തു അണ്ടോ സാക്യനായ നൂവിൻ്റെ ശേഷം തൂ വന്നു ഇഹ്ഫ ആണ് ബി ഇവിടെ വേണമെങ്കിൽ നമുക്ക് നിർത്താം ഇവിടെ ഇങ്ങനെ വരുന്ന താങ്ങിനെ നമ്മൾ ഓതലില്ല അപ്പോൾ ഒരു ഹാൻ്റെ ശബ്ദം കേൾക്കണം വക്ബ് ചെയ്യുമ്പോൾ ഈ ആയത് ഓതുമ്പോൾ ഇവിടെ ബിമാ ഗഫറലി റബ്ബി വജ അകാൻ സാധ്യതയുണ്ട് എന്നല്ല അല്ല എന്നാണ് കേട്ടോ അപ്പോൾ നോക്കിക്കോളൂ قيل ادخل الجنه قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين وما ഇവിടെ കണ്ടോ വ മാൻ ഉണ്ട് ഇവിടെ കണ്ടോ സാക്കിനായ നൂനിന്റെ ശേഷം മണിക്കണം ഇഹ്ഫാ പൗമിഹി ഇത് കുറച്ച് നീട്ടാനാണ് കേട്ടോ അതിനാണ് ഇങ്ങനെ എടുക്കുന്നത് ഹീന നീട്ടാൻ മിം ബാഴ്തി ഹീന്നുണ്ടല്ലോ ഇവിടെ മിം ബാഴതി എന്നുള്ള നൂനിന്റെ മേലകണ്ഡങ്ങൾ ഒരു ചെറിയ മീമ് ഈ നൂനിനെ മാറ്റിമറിച്ച് മീമാക്കി ഓതണം മീൻ നിലടത്ത് മിം ആക്കണം ഇത് കലാബാണ് സാക്നായ നൂനിൻ്റെ ശേഷം ബാ വന്നു പഠിച്ചിരിക്കണല്ലോ അപ്പോൾ ഒരുപാട് ഉദാഹരണം മിൻജു ഇവിടെ രണ്ടും മണിക്കണം മി സമീമ മണിക്കണം മിനി മദ്ണ്ട് നീട്ടണം കുന്ന സനൂന് മണിക്കണം മുൻജിലീൻ ഉണ്ടോ സാക്ഡായ നൂൻ്റെ ശേഷം വന്നു ജി വന്നു ഈ ഇഹ്ഫാങ്ങിൻ്റെ അക്ഷരാണ് ആ മണിക്കണം വമാന കൗമിഹിമാ ഞാൻ പറഞ്ഞിരുന്നല്ലേ എല്ലാ സാക്കിനായ നൂനിൻ്റെയും തെന്വീൻ്റെയും അവിടെ നിയമങ്ങളുണ്ട് يرد ساكنة نون إن كانت إخفاء صيحة و إذا أم واحدة فإخفاء فإذا هم خامدون يا حسرة على العباد يا حسرة يا حسرة على العباد عندما تنبي فتحين تشيشم منيكولا

ان كانت إلا صيحة واحدة فإذا هم خامدون يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون باركوا

رسول إلا برتن بيكس لسم إيوانو إظهار ما يأتيهم من رسول إلا كانوا به يستخزئون ألم يروا كم أخلكنا قبلهم من القرون أنهم إليهم لا يرجعون الم يروا كم اهلكنا قبلهم من القرون انهم اليهم لا يرجعون وان كل لما جميع لدينا محضرون ശേഷം കൂന്നത് കാഫ എന്തിന്റെ അക്ഷരാണ് ഇഹ്ഫ ഇന്റെ മണിക്കണം കുല്ല തെന്വീൽ ശേഷം ലാന്ന വന്നത് ലാ എന്തിൻ്റെ അക്ഷരാണ് ഇത് മണിക്കൂല ഇവിടെ എന്താണ് ഇത് മണിക്കൂല മുഹ്ലറൂൻ അപ്പോൾ ഇതിനെ മാത്രം ഈ ആയത്തിൽ മണിക്കാനുള്ളൂ وإن كل لما جميع لدينا محضرون وآية لهم الأرض الميتة أحييناها وأخرجنا وأخرجنا منها حبا فمنه يأكلون ൂറിന് ശേഷം ഹാ വന്നു ഇത് ഹാർ മണിക്കൂല പിന്നെ ശേഷം ഫാ വന്നു മണിക്കണംഹു എന്നുള്ള സുക്കൂനുള്ള നൂനിനു ശേഷം ഹൂ വന്നു ഹാ എന്തിൻ്റെ അക്ഷരാണ് ഇൽ ഹാറിൻ്റെ അവണിക്കൂലുണ്ടോ അപ്പോൾ إني أقول وجعلنا فيها جنات من نخيل وأعناب وجعلنا فيها جنات من نخيل وأعناب وفجرنا ോക്ക് അണ്ടോ സാക്കിനായ നൂറിൻ്റെ ശേഷം സാന്ന പറഞ്ഞത് സാ ഇഹ്ഫ ആണ് മണിക്കണം വമാ വമാഅമിലുഹു ഐദീഹിം ഇവിടെ നിർത്താം അഫല യഷ്കുറൂൻ അപ്പം നോക്ക് വമാ അമിലുഹു ഐദീഹിം അഫല ഇവിടെ യഷ് കുറൂൻ യാ നോക്കിയൻ അവിടുന്ന് يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون وإن كل لما جميع لدينا محضرون وآية لهم الأرض الميتة أحييناها وأخرجنا منها وأخرجنا منها حبا فمنه يأكلون وجعلنا فيها جنات من نخيل وأعناب وفجرنا وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم അഫല ാഹ് പഠിച്ചോനെ നീ സ്വീകരിക്കണേ അലൈക്കും വാഹമത്തല്ലാഹി വാർക്കാത്തു ഖുർആാൻ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഈ നമ്പറിൽ ബന്ധപ്പെടുക തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് പൂജ്യം എട്ട് പൂജ്യം എട്ട് അഞ്ച് ഏഴ് നിരവധി ആളുകൾ ഓതിത്തന്ന് പഠിക്കുന്നു അള്ളാഹുദ അനുഗ്രഹിക്കട്ടെ السلام عليكم ورحمه الله وبركاته